പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂരിയാട് kolappuram ഭാഗത്തുള്ള റോഡ് വർക്കിന്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പഴയ ഹൈവേയുടെ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ടാറിങ്ങൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പഴയ ഹൈവേനെ നിർമ്മിച്ചിട്ടുള്ള ഇവിടെ നല്ല ഹൈറ്റിലാണ്, നല്ല ഉയരത്തിലാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പഴയ ഹൈവേ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കാണാം കൂരിയാട് പാടത്തെ മനോഹരമായ കാഴ്ചകൾ. ഇപ്പോൾ കൂരിയാട് അണ്ടർപാസ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ വേങ്ങര ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നത് ഈ അണ്ടർപാസിലൂടെയാണ്. വേങ്ങര ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഭാഗത്താണ് പഴയ ഹൈവേ കടന്നു പോയിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പുതിയ സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് വരെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഭാഗത്തു കൂടെയൊക്കെ പോകുമ്പോഴുള്ള യാത്ര കുറച്ച് ഹൈറ്റിലായിരുന്നു പഴയ ഹൈവേ കടന്നു പോയിരുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡൊക്കെ കുറച്ച് താഴ്ത്തിയിട്ടാണ്. ഈ ഭാഗത്തൊക്കെ നല്ല മഴ പെയ്താൽ നല്ല മഴയുള്ള ടൈമിലൊക്കെ വെള്ളം നല്ല പൊങ്ങിക്കണ സ്ഥലമാട്ടോ. നല്ല വെള്ളം നല്ല രീതിയിൽ തന്നെ ഉയരുന്ന പ്രദേശമാണ്. ഈ ഭാഗത്തു നിന്ന് കുറേ തോടുകളും ഇതൊക്കെ പാസ് ചെയ്യണ ഏരിയയാണ്. ഇവിടെയൊക്കെ കുറേ കലുങ്കിൻ്റെ വർക്കും ചെറിയ ചെറിയ പാലം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ സർവീസ് റോഡിലുള്ള. ബാക്കി ഹൈവേൻ്റെ ഭാഗത്തേക്കുള്ള വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ മണ്ണ് നീക്കം ചെയ്തിട്ട് അവിടെ ചെറിയ ചെറിയ പാലങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ തന്നെ. ഇതൊക്കെ നല്ലൊരു പാലമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൽ തന്നെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഭാഗത്താണ് പാലം വർക്കൊക്കെ ഇനി നടക്കാനുള്ളത്. നല്ല രീതിയിൽ തന്നെ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ട് ഒരു സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ നമ്മളിപ്പോൾ kolappuram ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലാണ് ഇനി സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റുള്ള പ്രദേശമാണ്. ഒരുപാട് ഹൈറ്റ് ഉണ്ട്. ഹൈറ്റിൽ നല്ല മണ്ണൊക്കെ ഇവിടെ നീക്കം ചെയ്യുന്നത് ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല കുന്നം പ്രദേശമായതുകൊണ്ട് നല്ല മണ്ണ് ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചെമ്പാറമായിട്ട് നല്ല ഉറപ്പുള്ള മണ്ണാട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണ് ഇനി കുറേ നീക്കം ചെയ്യാണ്ട്. അവിടെ നിന്നൊക്കെ ഉള്ള റോഡിൻ്റെ കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ kolappuram ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല കുന്നം പ്രദേശമായതുകൊണ്ട് ഒരുപാട് മണ്ണിടിച്ച് നീക്കാനുണ്ട് കേട്ടോ. ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണിങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴയ ഹൈവേൻ്റെ കുറച്ച് ഭാഗമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് നമ്മളിങ്ങനെ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ നല്ല മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡ് സെറ്റായിട്ടുണ്ട്. ഡ്രൈനേജിന് വർക്കൊക്കെ കഴിഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് റോഡ് കുറച്ച് താഴ്ത്തിയിട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. kolappuram ഓവർപാസ്സാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നിങ്ങൾക്ക് കാണാം, തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോണ റോഡാണ് നിങ്ങൾ കാണുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക്.
ഈ ഭാഗത്തൊക്കെ റൈറ്റ് സൈഡിലാണ് കുറേ മണ്ണ് നീക്കം ചെയ്ത് താഴ്ത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഡ്രോൺ വീഡിയോ ഒക്കെയാണ്. ഡ്രോണിൻ്റെ ഇതിലൂടെ എടുക്കുന്ന വീഡിയോ ആകുമ്പോൾ ഒന്നും കൂടി അത് ക്ലാരിറ്റി നമുക്കത് വ്യക്തത വരും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഒരു ഡ്രോൺ വാങ്ങാനുള്ള ശ്രമത്തിലാണ്, അതിനുള്ള ക്യാഷ് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രോണ് നമ്മൾ എത്തിയാൽ ഉടനെ തന്നെ നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ അതാണ് kolappuram ഓവർപാസാണ് കാണുന്നത്. ഇതിലൂടെയൊക്കെ വാഹനങ്ങളൊക്കെ കടത്തി വിടുന്നുണ്ട്. നമ്മൾ എയർപോർട്ട് ഭാഗത്തൊക്കെ പോണ വാഹനങ്ങൾ ഈ ഓവർപാസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണട്ടോ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ലോങ് വ്യൂ. ഇതൊക്കെ ഇതുപോലെ നമ്മൾ ഡ്രോൺ വീഡിയോയിലൊക്കെ കാണിക്കുകയാണെങ്കിൽ അത്ര മനോഹരമായിട്ട് നമുക്ക് കാണട്ടെ. നമ്മൾ പല സുഹൃത്തുക്കളും അങ്ങനത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് വർക്കിൻ്റെ വീഡിയോ ഒക്കെ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഒരുപാട് സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കും ചെയ്യണം ഇൻഷാ അള്ളാ. നമ്മൾ ഡ്രോൺ എത്തട്ടെ. ഡ്രോൺ എത്തിയാൽ നമ്മൾ അങ്ങനത്തെ വീഡിയോ, ഡ്രോൺ വീഡിയോ നമുക്ക് മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്ന കേട്ടോ. നമ്മൾ തിരിച്ച് കൂരിയാട് ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കാണട്ടെ, മണ്ണ് നീക്കം ചെയ്ത് നിങ്ങൾക്ക് കാണട്ടോ. ഇവിടെ ക്രാഷ് ബാരിയർ വെച്ചാണ്, താൽക്കാലിക ക്രാഷ് ബാരിയർ വെച്ചാണ്. ഇവിടെ നല്ല ചെങ്കുത്തായ ഇറക്കാണ്. ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണ് നല്ല നീക്കം ചെയ്തിട്ട് റോഡ് പരമാവധി കയറ്റം കുറച്ചിട്ടാണ് ഹൈവേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയണമല്ലോ, ആ രീതി പരമാവധി കയറ്റം കുറച്ചിട്ടാണ് ഹൈവേ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെയുള്ള കാഴ്ച നിങ്ങൾക്ക് കാണണ്ട, ലോങ് വ്യൂ ഒക്കെ. ഇവിടെയൊക്കെ നല്ല മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇറക്കം കൂടുതലാട്ടോ. ഈ സൈഡ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ്ങാണ് ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സൈഡിലൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ തുടങ്ങി. ഏകദേശം കൂരിയാട് അണ്ടർപാസിൻ്റെ അടുത്ത് വരെയുള്ള ഭാഗത്ത് വരെയുള്ള സർവീസ് റോഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.